മോനെ, അണ്ണൻ കളത്തിലിറങ്ങേണ്ട സമയമായി.
സുരേഷ് ചേട്ടാ, സുരേഷ് ചേട്ടൻ വരുന്നതിന് മുമ്പ് നമ്മൾ ആദ്യം ഒരു എൻട്രി ഒക്കെ പ്ലാൻ ചെയ്തിരുന്നേട്ടാ. പക്ഷേ പുള്ളി ഇച്ചിരി വൈകി പോയി.
അതേതാടാ ആ അവതാരം?
അതുകൊണ്ട് ഞാൻ എല്ലാരോടും പറയാനുള്ള ഒരു കാര്യം, പുള്ളി വരുമ്പോ പുള്ളി അങ്ങനെയൊക്കെ ചെയ്തു വരും, ഫ്രഷ് ആയിട്ട് കാണുന്ന പോലെ ഒന്ന് പെരുമാറിയേക്കണം.
ആളിനെ നമുക്ക് മനസ്സിലായി.
ആളെ പുള്ളി എപ്പോഴും പറയാറുണ്ട്, ഞാൻ സുരേഷ് ചേട്ടന്റെ ശരീരം വിറ്റ് ശബ്ദം വിറ്റ് ജീവിച്ച ആളാണ്.
ഓ, ആ പഴയ ലാത്തിയടി തന്നെ.
വിളിക്കട്ടെ?
ടിനി.
ടിനി, tini tom.
എന്റെ പഴനിമലാണ്ടവനെ മുരുകാ.
എന്റെ നമ്പരായി എനിക്കുള്ളത് മേടിച്ചിട്ട് വരാം.
എന്താകും മുരുക?
കേരളത്തിലെ നാനൂറ്റി അമ്പത്തഞ്ച് സ്റ്റേഷനിലെ നാപ്പത്തൊമ്പതിനായിരം പോലീസുകാർ
ഓ, അസത്തിന് തുടങ്ങി.
ഒരുമിച്ചിറങ്ങിയാലും ഈ എബ്രഹാം മാത്യു മാത്തന് നിന്നെയും പേടിയില്ല, നിന്റെ പോലീസിനെയും പേടിയില്ല.
അവനാണ് നീ.
എന്താണ് ഇത്?
Ultimately man is a born animal.
എന്താ സാർ?
സുരേഷേട്ടൻ വന്ന
മേടിച്ചോ.
Man is a born animal.
ഇതാണ് ചേട്ടാ സൗണ്ട്, ഇതാണ് ഇതാണ് സാധനം, ഇതാണ്.
ആക്കല്ലേ, തൊഴിൽ രഹിതരെ ആക്കല്ലേ.
ആ പുറകിൽ നിൽക്കുന്ന കുറെ ആൾക്കാർ ഇപ്പം സുരേഷ് ചേട്ടൻ മറ്റേ പുതിയ പടത്തിലെ ഡയലോഗ് പറഞ്ഞോ, എന്ത് കറക്റ്റ് ആയിട്ടാണ് ബാക്കിൽ നിന്ന് സുരേഷ് ചേട്ടന്റെ ശബ്ദം കേട്ടെന്ന് പറഞ്ഞ് ഭയങ്കര കയ്യടി ആർപ്പുള്ളിയൊക്കെ.
യു ടു ബ്രൂട്ടസ്, നീ എന്നെ തള്ളി പറയാണല്ലേ?
ഗംഭീരായിരുന്നു.
പാപ്പല്ലേ സിനിമയില് പുള്ളിയെ ഒരു തവണയെ കൊന്നിട്ടുള്ളൂ, നിങ്ങൾ ദിവസവും കൊല്ലുന്നു.
ഒരുത്തനെ മൂലക്കിലാക്കിയപ്പോ സന്തോഷായില്ലേ? ഒരുത്തനെ കൊളാക്കിയില്ലേ? ഒരുത്തനെ ജീവിതം ഇല്ലാണ്ടാക്കിയപ്പോ.
എല്ലാ കഴിവും കൂടി ദൈവം ഒരാൾക്ക് കൊടുക്കൂലല്ലോ.
മണ്ടൻ.
അപ്പൊ ഞാൻ പോട്ടെ. എന്റെ കാര്യം കൂടെ ഒന്ന് പറയടാ. ആ ഈ പാവത്തിന് ഒന്ന് അഡ്ജസ്റ്റ് കൊടുത്തേക്ക്. പാവം.